നമസ്കാരം, നീലകേശി മഠം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഓരോ രാശിക്കാരുടെയും മെയ് മാസത്തെ ഫലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ മകരം രാശിക്കാരുടെ മെയ് മാസത്തെ ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. മകരം രാശിയിൽ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി വരുന്നതാണ്. മകരം രാശിക്കാർക്ക് ഗ്രഹങ്ങളുടെ രാശിമാറ്റം എങ്ങനെയാണെന്ന് നോക്കാം. ശനിയാണ് മകരം രാശിയുടെ അധിപൻ. സൂര്യൻ മെയ് പതിനഞ്ചിന് അഞ്ചാം ഭാവമായ ഇടവം രാശിയിലേക്കും ബുധൻ മെയ് ഏഴിന് മേടം രാശിയിലേക്കും തുടർന്ന് അഞ്ചാം ഭാവമായ ഇടവം രാശിയിലേക്കും പ്രവേശിക്കും. ബുധൻ മെയ് മുപ്പത്തി ഒന്നിന് നാലാം ഭാവമായ മേടം രാശിയിലേക്കും പ്രവേശിക്കും. ചൊവ്വയ്ക്ക് ഈ മാസം രാശിമാറ്റം വരുന്നില്ല. ഏഴാം ഭാവമായ കർക്കിടക രാശിയിൽ തുടരും. വ്യാഴം മെയ് പതിനാലിന് അഞ്ചാം ഭാവമായ ഇടവം രാശിയിൽ നിന്നും ആറാം ഭാവമായ മിഥുനം രാശിയിലേക്ക് മാറും. ശനിക്ക് രാശിമാറ്റം വരുന്നില്ല. മൂന്നാം ഭാവമായ മീനം രാശിയിൽ തുടരും. രാഹു മെയ് പതിനെട്ടിന് മൂന്നാം ഭാവമായ മീനം രാശിയിൽ നിന്നും രണ്ടാം ഭാവമായ കുംഭം രാശിയിലേക്ക് മാറുകയും കേതു മെയ് പതിനെട്ടിന് ഒമ്പതാം ഭാവമായ കന്നി രാശിയിൽ നിന്ന് എട്ടാം ഭാവമായ ചിങ്ങം രാശിയിലേക്ക് മാറുന്നു. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ഗ്രഹങ്ങളുടെ ബലാബലവും അനുസരിച്ച് വ്യക്തിഗത ഫലങ്ങളിൽ കുറച്ച് മാറ്റം വരുവാൻ സാധ്യതയുള്ളതിനാൽ കൃത്യമായി വ്യക്തിഗത ഫലങ്ങൾ അറിയുവാൻ ഗ്രഹനില പരിശോധിക്കേണ്ടതാണ്. പൊതുവായുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. സാമ്പത്തികപരമായി നോക്കുമ്പോൾ മകരം രാശിക്കാർക്ക് ചൊവ്വ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ നിങ്ങൾക്ക് കടബാധ്യതകൾ ഒരളവ് വരെ തീർക്കുവാനും കഴിയും. സാമ്പത്തികപരമായി അനുഭവിച്ചു കൊണ്ടിരുന്ന മനപ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഒരളവ് വരെ ആശ്വാസം ലഭിക്കുന്ന മാസമാണ്. സാമ്പത്തികപരമായി തിരികെ ലഭിക്കുവാനുള്ള പണത്തിന്റെ തടസ്സം മാറിക്കിട്ടുക. പുതിയ നിക്ഷേപ പദ്ധതികളിൽ നിക്ഷേപിക്കുവാൻ അവസരം ലഭിക്കുകയും ചെയ്യും. നിക്ഷേപങ്ങളിൽ ചേരുമ്പോൾ ഡോക്യുമെന്റ്സ് കൃത്യമായി പരിശോധിക്കുകയും സർക്കാർ പരമായ രേഖകൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുകയും വേണ്ടതാകുന്നു. കുടുംബവുമായി വിനോദയാത്രകൾ പോകുവാനുള്ള അവസരം വന്നു ചേരും. മുപ്പത്തി അഞ്ചിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീ ജനങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധയും പുരുഷന്മാർക്ക് കൂടുതൽ ഫേവറായി വരുന്ന ഒരു മാസമാണ് മെയ് മാസത്തിലെ സാമ്പത്തിക സ്ഥിതി.
ഉദ്യോഗപരമായി മെയ് മാസത്തിലെ ആദ്യത്തെ രണ്ടാഴ്ച മാനസികപരമായി അനുകൂലമല്ലാത്തതിനാൽ പല ചിന്തകളും മനസ്സിനെ അലട്ടുവാൻ സാധ്യതയുള്ളതിനാൽ ഉദ്യോഗത്തിലുള്ളവർക്ക് കർമ്മപരമായി തടസ്സങ്ങൾ കാണുന്നു. നാലാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നതിനാൽ സർക്കാർ മേഖലയിൽ ഉള്ളവർ ഫയൽ മേലധികാരികളിലേക്ക് വിടുമ്പോൾ ക്രോസ് ചെക്ക് ചെയ്ത് വിടേണ്ടതാവുന്നു. സഹപ്രവർത്തകരുമായി ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതയുണ്ട്. പ്രൈവറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് മെയ് മാസത്തിന്റെ രണ്ടാമത്തെ ആഴ്ച മുതൽ ഗുണകരമാണ്. വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്നവർക്ക് പെട്ടെന്ന് സാമ്പത്തികത്തിന്റെ ആവശ്യം വരുന്നതാണ്. ഉദ്യോഗപരമായി ഇവർക്ക് ഈ മാസം ഗുണകരമാണ്. പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങൾക്ക് ചെറിയ ലാഗ് വരുന്ന സമയമാണ്. പുതിയ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് വെയിറ്റ് ചെയ്യുന്നവർക്ക് മെയ് മാസത്തിന്റെ അവസാനത്തിലാണ് ഗുണകരമായി വരുന്നത്. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് മെയ് പകുതിക്ക് ശേഷമാണ് ഒരു ഉയർച്ച വരുന്നത്. പാർട്ണർഷിപ്പ് മേഖലയിൽ ഉള്ളവർക്ക് അനുകൂല സമയമാണ്. ചെറുകിട വ്യാപാര മേഖലയിൽ നിൽക്കുന്നവർക്ക് ഈ മാസം നഷ്ടങ്ങൾ വരുവാൻ ഇടയുള്ളതിനാൽ ബിസിനസ്സിൽ നല്ല ശ്രദ്ധയും ഹാർഡ് വർക്കും വേണ്ടി വരുന്ന സമയമാണ്. കാർഷിക മേഖലയിൽ നിൽക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഷോർട്ട് ടൈം കൃഷി ചെയ്യുന്നവർക്ക് മാസാന്ത്യത്തിൽ ലാഭമുണ്ടാകുന്ന സമയമാണ്. കുടുംബപരമായി മകരം രാശിക്കാർക്ക്, പ്രത്യേകിച്ച് അവിട്ടം ആദ്യ പകുതി നക്ഷത്ര ജാതർക്ക് കുടുംബത്തിലെ അംഗങ്ങളുമായി സ്വരച്ചേർച്ച കുറവ് വരുന്ന സമയമാണ്. അമ്പത് കഴിഞ്ഞ പുരുഷന്മാർക്കാണ് മേൽപ്പറഞ്ഞ ഫലം കൂടുതൽ അനുഭവത്തിൽ വരുന്നത്. ഉത്രാടം തിരുവോണം നക്ഷത്ര ജാതർക്ക് കുടുംബപരമായി തിരികെ ലഭിക്കുവാനുള്ള സാമ്പത്തികവും അതുപോലെ ഭൂമി ലാഭവും ഉണ്ടാകുന്ന സമയമാണ്. മകരം രാശിക്കാർക്ക് മെയ് മാസത്തിലെ അവസാന വാരത്തോടെ കുടുംബത്തിൽ സമാധാനം വരുന്നതാണ്. സ്ത്രീജനങ്ങൾക്ക് കുടുംബത്തിലെ വിശേഷ അവസരങ്ങളിൽ നേതൃസ്ഥാനം ലഭിക്കുവാനും യോഗം കാണുന്നുണ്ട്. വിദ്യാപരമായി വിദേശ യാത്രകൾക്ക് വിസ പ്രോസസ്സിംഗ് നടക്കുന്നവർക്ക് വേഗത്തിൽ പേപ്പർ വർക്ക് നടന്നു കിട്ടുവാൻ യോഗം കാണുന്നു. ഈ ഒരു മാസം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ക്ഷമയും ശ്രദ്ധയും വേണ്ടുന്ന സമയമാണ്. മെയ് മാസത്തിലെ ആദ്യ പകുതി ചൊവ്വയുടെയും സൂര്യന്റെയും നിൽപ്പ് അനുകൂലമല്ലാത്തതിനാൽ രണ്ടാമത്തെ പകുതിയിൽ പുരോഗതി വരുന്നതാണ്. മകരം രാശിക്കാർക്ക് പ്രശ്നപരിഹാരാർത്ഥം വിഷ്ണു ഭഗവാനോ ശ്രീസൂക്തം വഴിപാടും ശാസ്താവിന് നെയ്വിളക്ക് വഴിപാടും നടത്തുന്നത് കാര്യങ്ങൾ അനുകൂലമായി വരുവാൻ ഉത്തമമാകുന്നു. പുതിയ അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.